നോട്ടീസ്, ലീഗൽ നോട്ടീസ് അയച്ചിട്ടുണ്ട് സോണൽ ലാൻഡ് ബോർഡ് ഓഫീസിൽ. അപ്പം അതിനെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്? നടപടി പ്രവർത്തനങ്ങൾ വരുമ്പോൾ ഇതിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമോ?
ഞാൻ പറയുന്നത് സർക്കാരിൻ്റെ ഈ നിലപാടിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട്. ആ വയനാട്ടിലെ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയവരും സ്വത്ത് നഷ്ടപ്പെട്ടു പോയവരും അംഗവൈകല്യം വന്നവരുമായ നിരവധി പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവരെ സഹായിക്കാനുള്ള പദ്ധതികളുമായി പോകുമ്പോൾ കുടുസായ സങ്കുചിതമായ രാഷ്ട്രീയ വിവേചനം വെച്ച് അതിന് തടസ്സമുണ്ടാക്കുക.
ഹലോ, പി എസ് സി പരീക്ഷ എഴുതുന്നതിന് ഗേറ്റ്, നടക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള മുഴുവൻ കുട്ടികളെയും സ്വാഗതം ചെയ്യുന്നു.
മുസ്ലിം ലീഗിൻ്റെ ഭവന നിർമ്മാണ പദ്ധതിക്ക് തടസ്സമുണ്ടാക്കിയിട്ട് ഈ ഗവൺമെൻറ്റിന് എന്ത് നേട്ടമാണ് കിട്ടുന്നത്?
ഇന്ന് രണ്ട് പരീക്ഷാ കേന്ദ്രങ്ങൾ ഈ സ്ഥാപനത്തിൽ നടക്കുന്നുണ്ട്. സി ബി എസ് ഇ നടക്കാവ് പ്ലസ് ടു പരീക്ഷ എന്ന് പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്കാണ് ഈ കെട്ടിടത്തിൽ പരീക്ഷ നടക്കുന്നത്.
പാവപ്പെട്ടവരെ ഞങ്ങളെ രാഷ്ട്രീയമായി എതിർത്തോട്ടെ, തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചോട്ടെ, ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ഈ പാവപ്പെട്ട എഴുന്നൂറോളം വരുന്ന പാവപ്പെട്ട ജനത അവരെ സഹായിക്കാനുള്ള പദ്ധതികളുമായി വരുമ്പോൾ അതിന് തടസ്സം നിൽക്കുകയാണ്.
ഒരു ഹാൾ ടിക്കറ്റ് നോക്കി പരീക്ഷാ കേന്ദ്രം ഇത് തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുക.
ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്, ശരിയാണ്.
അല്ലാത്തവർ ഭാഗത്തെ പരീക്ഷാ ഹാളുകളിലാണ് പരീക്ഷ എഴുതാറുള്ളത്.
ഞങ്ങൾ വാങ്ങിയ ഭൂമിക്ക് കുഴപ്പമുണ്ട്, രേഖകൾ ഹാജരാക്കണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പതിനാലാം തീയതിയും പതിനാറാം തീയതിയുമായി ഞങ്ങൾക്ക് ഭൂമി വിറ്റ ആളുകൾ രേഖ ഹാജരാക്കും.
നിങ്ങളുടെ കയ്യിലുള്ള ബാഗിലുള്ള
ഇത് നീട്ടിക്കൊണ്ടു പോവുക ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ല.
മൊബൈൽ ഫോൺ, കാൽക്കുലേറ്റർ, വാച്ച്, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തുടങ്ങിയവ അതിനായി പ്രത്യേകം ക്രമീകരിച്ചിട്ടുണ്ട്.
ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കാത്തത് ആരെങ്കിലും ചെയ്യാൻ പാടില്ല എന്ന കണ്ണുകടി, പാവപ്പെട്ട ദുരിതബാധിതരായ മനുഷ്യരോടുള്ള ശത്രുതയാണ് ഇത് പ്രകടമാക്കുന്നത്.
അത് നോക്കി സൂക്ഷിക്കേണ്ടതാണ്. നോട്ടീസ് ബോർഡിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ പ്രകാരം നിങ്ങൾ ഇരിക്കേണ്ട പരീക്ഷാ ഹാളുകളുടെ നമ്പർ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്.
കേരളത്തിലെ സാധാരണ മനുഷ്യർ ഇത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്ന ഉത്തമ ബോധ്യമാണ് ഞങ്ങൾക്കുള്ളത്.
ഹാൾ നമ്പർ റോൾ നമ്പർ ഒന്ന് മുതൽ നാല് വരെ നിലവിലുള്ള ഇപ്പോൾ നിലനിൽക്കുന്ന ഈ ഹയർ സെക്കൻഡറി കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ.
അപൂർവമാണ്. തോട്ടഭൂമിയാണ് എന്ന് പ്രദേശവാസിയുടെ ഒരു ആക്ഷേപം ഉണ്ടാക്കി, ഇതുവരെ ഇല്ലാത്തത്. അതേ ഉണ്ട്, വില്ലേജ് ഓഫീസർ ഗവൺമെന്റിന്റെ ഭാഗമാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
ഇതിന് നേരെ മുകളിലായി രണ്ട് പരീക്ഷാ ഹാളുകൾ, അഞ്ച്, ആറ്.
വില്ലേജ് ഓഫീസിലും ലാൻഡ് റവന്യൂ ഓഫീസർമാരും ഒക്കെ ഗവൺമെന്റിന്റെ ഭാഗമാണ്.
പരീക്ഷാ ഹാളുകൾ അഞ്ചും ആറും ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന കെട്ടിടത്തിന്റെ നേരെ മുകളിലെ ഒന്നാം നിലയിലാണ്.
തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു പറഞ്ഞാൽ അവർക്ക് നോട്ടീസ് കൊടുക്കണം. ആ നോട്ടീസിന് വ്യക്തമായ തെളിവുകളും ആധാരങ്ങളും ഞങ്ങളെ കയ്യിലുണ്ട്. വ്യക്തമായ വ്യക്തമായ ഡോക്യുമെന്റ്സ് ഞങ്ങളെ കയ്യിലുണ്ട്.
റോൾ നമ്പർ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്
അത് വിചാരണ ദിവസം ഞങ്ങൾ ഹാജരാക്കും. ഒരു പേടിയില്ല.
പകപോക്കലാണോ? സർക്കാരിന്റെ പകപോക്കലാണോ?
ഇപ്പോൾ നിൽക്കുന്ന കെട്ടിടത്തിന്റെ പിറകുവശത്ത് വാട്സാപ്പ്
സർക്കാരിന്റെ പകപോക്കലാണോ?
തീർച്ചയായും ഇതിന്റെ പിറകിൽ സർക്കാരിന്റെ പകപോക്കൽ മാത്രമല്ല, സർക്കാരിന് ചെയ്യാൻ കഴിയാത്തത് മറ്റുള്ളവർ ചെയ്യുന്നു എന്ന വ്യഥ അവരെ ഹൃദയത്തെ മതിക്കുന്നത് അതാണ്.
ഹാളിന്റെ ഒന്നാം നിലയിലും രണ്ടാം നിലയിലുമാണ് കേന്ദ്രീകരിച്ചത്. റോൾ നമ്പർ ഏഴ് മുതൽ പതിമൂന്ന് വരെ ഈ കെട്ടിടത്തിന്റെ പിറകുവശത്ത്.
ഒരു
ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് തയ്യാറാണെന്നാണ് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്. സ്വാഗതാർഹമെന്ന് സമസ്തയടക്കം ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ അഭിപ്രായം എന്താണ്?
അല്ല, നേരത്തെ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ആ നിലപാടാണ് ജനാധിപത്യ വിരുദ്ധം. അദ്ദേഹം പറഞ്ഞത് സമസ്തയുടെ നിലപാട് ജനാധിപത്യ വിരുദ്ധം എന്ന് പറഞ്ഞ മന്ത്രിയോട് ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ ആ നിലപാടാണ് ജനാധിപത്യ വിരുദ്ധം എന്ന് മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുണ്ട്.
ചർച്ചയ്ക്ക് തയ്യാറാവണ്ടേ? ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് അതിലാർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവരോട് എന്താണ് അഭിപ്രായ വ്യത്യാസത്തിന് കാരണം, അഭിപ്രായ വ്യത്യാസമില്ലാതെ അതെങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയല്ലേ ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ മര്യാദ. അത് ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു, അവരത് സമ്മതിച്ചു. ഇപ്പോൾ ചർച്ച ചെയ്യാൻ നല്ലതാണ്, ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ നിലപാട്.
സർക്കാരിന് ഈ വിഷയത്തിൽ
ചർച്ചയിൽ പരിഹാരമില്ലെങ്കിൽ പ്രക്ഷോഭം സമസ്ത പ്രഖ്യാപിച്ചിട്ടുണ്ട്, മറ്റു സംഘടനകളും പ്രക്ഷോഭം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഒരു മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി യോഗം വിളിക്കാൻ ലീഗ് തയ്യാറാവും? അങ്ങനെ ആ രീതിയിൽ
അല്ല, ചർച്ച പരാജയപ്പെട്ടാലല്ലേ നോക്കുക എങ്ങനെയാണ് ചർച്ച പോകുന്നത്, ഈ മതസംഘടനകൾ എന്ത് തീരുമാനമെടുക്കുന്നു എന്നതൊക്കെ നോക്കിയിട്ട് യഥാസമയം തീരുമാനമെടുക്കാൻ മുസ്ലിം ലീഗിന് സാധിക്കുമല്ലോ.
ഈ വയനാട്ടിലെ സി പി എം രംഗത്ത് വന്നിട്ടുണ്ട്.
മതസംഘടനകളുടെ തീരുമാനം.
അതായത് ലീഗ് ഇതിന്റെ പിന്നിൽ ഭൂമി കച്ചവടത്തിന് കൂട്ടു നിൽക്കുകയാണ്, അത് അതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിരിക്കുന്നത്.
അത് ഇപ്പൊ മനസ്സിലായി, വളരെ ക്ലിയറായി, വളരെ ക്ലിയറായി. ഇതിൽ കുഴപ്പമുണ്ടാക്കുന്ന ആരാന്നുള്ളത് വളരെ ക്ലിയറാണ്. അത് ജനങ്ങളൊന്ന് അറിഞ്ഞാൽ മതി.
തിരിച്ചു പണം
ഞങ്ങൾക്ക് ഒരു പ്രയാസമില്ല. ഈ മറ്റന്നാളത്തെ ഞങ്ങൾ കൃത്യമായ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
തിരിച്ച പണം
അത് ഞങ്ങൾ അന്വേഷണത്തിന് ഈ പതിനാലിനും പതിനാറിനും പിന്നെ ഭൂമി വിറ്റ ഭൂമി ഉടമസ്ഥർ ഹാജരാക്കും. അവിടെ എന്ത് നടക്കുന്നു എന്ന് നോക്കിയിട്ട് ഞങ്ങൾ നിയമപരമായ മാർഗം സ്വീകരിക്കും.
ഈ നിയമപരമായി പോകുന്ന സമയത്ത്
ഇതിലൊന്നുമല്ലല്ലോ. ആ ഈ ഗവൺമെൻറ് അധികാരത്തിലേറിയത് മുതൽ എല്ലാ ദിവസവും യൂട്ടേണല്ലേ. യൂട്ടേൺ അവർക്ക് പുത്തിരിയൊന്നും അല്ലല്ലോ. അതിന് പറ്റുന്ന നിലപാടുകളും നടപടികളും എല്ലാം എടുക്കുക. ആലോചിക്കാതെ നടപടിയെടുക്കും, നിലപാടുകളെടുക്കും. അതിൻ്റെ ഫലം യൂട്ടേൺ അടിക്കലും കോടതിയിൽ നിന്നുള്ള നിശ്ചിതമായ വിമർശനവുമാണ്. ഇപ്പം കീമിൻ്റെ കാര്യത്തിൽ കുറേയേറെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അനുഭവിക്കുന്ന പ്രയാസം നമ്മൾ കാണുന്നില്ലേ? ഈ ഓഗസ്റ്റ് പതിനാലാണ് I C ടിയിൽ പിന്നെ അഡ്മിഷൻ്റെ അവസാനത്തെ ഡേറ്റ്. അതിനു മുമ്പ് ഇതൊക്കെ തീർക്കണ്ടേ? ഫുട്ബോൾ കളി തുടങ്ങിയതിന് ശേഷം കളിയുടെ നിയമം മാറ്റുകയാണ് ഈ ഗവൺമെൻറ് ചെയ്തത്. എല്ലാ പരിപാടിയും തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട സമയത്ത് കാര്യങ്ങൾ ചെയ്യാതെ വെച്ച് നീട്ടി അവസാനം വികലമായ നിലപാടുകൾ സ്വീകരിക്കുക. അതുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അതാണിപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒന്ന് തന്നെയാണ് ഈ സമയമാറ്റത്തിൻ്റെ കാര്യത്തിലും ഗവൺമെൻറ്റിന് ഉണ്ടാക്കിയത്.
ലീഗിന്റെ
അനിശ്ചിതത്തിലാവുമോ? അല്ല, അങ്ങനെ ലീഗ് അങ്ങനെ ആശങ്കപ്പെടുന്നുണ്ടോ?
അതാക്കണമെന്നാണല്ലോ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഗവൺമെൻറ് അതാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതാകരുത് എന്ന നിർബന്ധ ബുദ്ധി ഞങ്ങൾക്കുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനം ഞങ്ങൾ നടത്തും.
പിരിച്ച പണം എവിടെ പോയി എന്നുള്ള ചോദ്യം ഇവിടെ വരുന്നുണ്ട്.
ഈ ഭൂമി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ പേരിലേക്കാണ്. അപ്പൊ ഇതിന് വീണ്ടും ഈ ഗുണഭോക്താക്കളുടെ പേരിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ കോടികളുടെ നഷ്ടമാണ് സംഭവിക്കും. ഈ പിരിച്ചെടുത്ത പൈസ ഈ രീതിയിൽ ഒരു ഉപയോഗിക്കേണ്ടതുണ്ടായിരുന്നു, ദുർവിനിയോഗമല്ലേ അത്?
ദുർവിനിയോഗമല്ലേ അത് ചെയ്യുന്നത്?
അല്ല, അതിനൊക്കെ മറ്റ് കാരണങ്ങളുണ്ട്. അതിനൊക്കെ ശരിയായ മാർഗങ്ങളും ദിശകളും ഉണ്ട്. അതിപ്പോൾ പറഞ്ഞാൽ കുഴപ്പമുണ്ടാക്കും വീണ്ടും. അതുകൊണ്ട് അത് രജിസ്ട്രേഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഏകദേശം രണ്ട് കോടിയോളം രൂപയാണ് അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത് റീ
അല്ല, അത് സാദിഖ് അലി തങ്ങള്
ഞങ്ങൾ അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യും.
രജിസ്ട്രേഷന്.
എത്ര കോടി രൂപ ചെലവ് വന്നാലും ദുരിതബാധിതരെ സഹായിക്കണം എന്ന ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങൾ സഫലീകരിക്കും.
സലാമ, മറ്റൊരു കാര്യം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ N S S K S U ചെയർമാൻ സീറ്റിനെ ചൊല്ലി ഭിന്നത വർദ്ധിക്കുകയാണ്. ഇതിൽ ലീഗ് നേതൃത്വം ഇടപെടും ഈ പ്രശ്നത്തിൽ പരിഹരിക്കാൻ?
അത് ഇടക്കാലങ്ങളിൽ ചെറിയ പ്രാദേശികമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മുന്നണിക്കകത്ത് ഉണ്ടാകാറുണ്ട്. അത് ഞങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കും.